മഡോക് ഹൊറർ കോമഡി യൂണിവേഴ്സിലെ അഞ്ചാമത്തെ ചിത്രമാണ് താമ. ചിത്രം ദീപാവലി റിലീസായ ഒക്ടോബർ 21 തിയേറ്ററിലെത്തിയിരുന്നു. കല്യാണി പ്രിയദർശൻ ചിത്രം ലോകയുമായി റിലീസിന് മുൻപ് താമയെ പലരും താരതമ്യം ചെയ്തിരുന്നു. ഇപ്പോഴിതാ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്.
മഡോക് ഹൊറർ കോമഡി യൂണിവേഴ്സിലെ അഞ്ചാമത്തെ ചിത്രമാണ് താമ. ആയുഷ്മാൻ ഖുറാന, രാഷ്മിക മന്ദാന എന്നിവരാണ് സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങൾ. ചിത്രം ദീപാവലി റിലീസായി ഒക്ടോബർ 21-ന് തിയേറ്ററുകളിലെത്തിയിരുന്നു. സമ്മിശ്ര പ്രതികരണമായിരുന്നു സിനിമയ്ക്ക് ലഭിച്ചത്. ഈ യൂണിവേഴ്സിലെ ഏറ്റവും മോശം സിനിമയെന്ന പ്രതികരണങ്ങളും വന്നിരുന്നു. കല്യാണി പ്രിയദർശൻ ചിത്രം ലോകയുമായി റിലീസിന് മുമ്പ് തമയെ പലരും താരതമ്യം ചെയ്യുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ ആയുഷ്മാൻ ചിത്രത്തിന്റെ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. 116.25 കോടിയാണ് തമയുടെ ഇതുവരെയുള്ള ഇന്ത്യയിൽ നിന്നുള്ള കളക്ഷൻ. നിലവിൽ തിയേറ്ററിൽ പ്രദർശനം തുടരുന്ന സിനിമയ്ക്ക് കളക്ഷനിൽ ഇനിയും വർധനവുണ്ടാക്കാൻ കഴിയുമെന്നാണ് കണക്കുകൂട്ടൽ. ആദ്യ ദിനം ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്ന് 25 കോടിയോളമാണ് സിനിമയുടെ കളക്ഷൻ. ഇത് ആയുഷ്മാന്റെ കരിയറിലെ ഏറ്റവും ഉയർന്ന കളക്ഷനിൽ ഒന്നാണ്. ടെക്നിക്കലി സിനിമ വളരെയധികം മികച്ചതാണെങ്കിലും സ്ക്രിപ്റ്റിലേക്ക് എത്തുമ്പോൾ ഒട്ടും തൃപ്തിയല്ലെന്നാണ് അഭിപ്രായം. കൂടാതെ നവാസുദ്ദീൻ സിദ്ദിഖിനെ കുറച്ചുകൂടി ഉപയോഗിക്കാമായിരുന്നുവെന്നും കമന്റുകളുണ്ട്. ചിത്രത്തിൽ ആകെ ലഭിച്ച സന്തോഷം ഒരു ക്യാമിയോ റോളാണെന്നും അത് വളരെ മികച്ചതാക്കിയിട്ടുണ്ടെന്നും ചിലരുടെ അഭിപ്രായങ്ങളുമുണ്ട്. സ്ത്രീ പോലെ ഹൊററിനൊപ്പം കോമഡിയും കലർത്തിയാണ് ഈ സിനിമയും ഒരുക്കിയിരിക്കുന്നത്. ഇതുവരെ കാണാത്ത ഗെറ്റപ്പിലാണ് രശ്മികയും ആയുഷ്മാനും ചിത്രത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. ലോകയ്ക്ക് ശേഷം കേരളത്തിൽ ഇറങ്ങുന്ന ഒരു സൂപ്പർ ഹീറോ വാമ്പയർ സിനിമയാണ് താമ. വരും ദിവസങ്ങളിൽ താമയുടെ ഈ പ്രതികരണങ്ങൾ മാറുമോ ഇല്ലയോ എന്ന് കണ്ടറിയണം. സ്ത്രീ, ഭേഡിയ, മുഞ്ചിയ, സ്ത്രീ 2 എന്നിവയാണ് മറ്റു സിനിമകൾ. റിലീസ് ചെയ്ത് 10 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ സ്ത്രീ 2 ആഗോളതലത്തിൽ 500 കോടി ക്ലബിൽ ഇടം നേടിയിരുന്നു. ഇത്തവണ അമർ കൗശിക്കിന് പകരം മുഞ്ചിയ സിനിമയുടെ സംവിധായകൻ ആദിത്യ സപ്പോർദാറാണ് താമ ഒരുക്കിയിരിക്കുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.